ഒക്ടോബർ പത്തൊമ്പതിന് ആരംഭിക്കുന്ന ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിൽ ഇന്ത്യയുടെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ ബാറ്ററായി Sanju Samson ടീമിൽ ഇടം നേടാൻ സാധ്യത. പരിക്ക് കാരണം പരമ്പര മുഴുവൻ ഋഷഭ് പന്ത് പുറത്തിരിക്കാൻ സാധ്യതയുള്ളതിനാലാണ് ആദ്യ choice wicket keeper batter K L രാഹുലിന് പിന്നിൽ സഞ്ജുവിനെ പരിഗണിക്കുന്നത്. സമീപകാലത്ത് ഏകദിന ടീമിൽ സ്ഥിര സാന്നിധ്യമല്ലായിരുന്നുവെങ്കിലും സഞ്ജുവിന് ഏകദിനത്തിൽ അമ്പത്തി ആറ് പോയിന്റ് ആറ് ആറ് എന്ന മികച്ച ബാറ്റിംഗ് ശരാശരിയുണ്ട്. പതിനാല് ഇന്നിംഗ്സുകളിൽ നിന്ന് ഒരു സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറികളും അദ്ദേഹം നേടിയിട്ടുണ്ട്. പ്ലേയിങ് ഇലവനിൽ ഇടം നേടാൻ സാധ്യതയില്ല എങ്കിലും വിശ്വസ്തനായ ഒരു ബാക്കപ്പ് ഓപ്ഷൻ എന്ന നിലയിൽ അദ്ദേഹം ടീമിന്റെ ഭാഗമാകും. ഓസീസ് പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിൽ ഏകദിന ഫോർമാറ്റിൽ സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും തിരിച്ചെത്തും. എന്നാൽ ജോലിഭാരം കണക്കിലെടുത്ത് ശുഭ്മാൻ ഗിൽ, ജസ്പ്രീത് ബുംറ തുടങ്ങിയ ചില പ്രധാന കളിക്കാർക്ക് വിശ്രമം നൽകിയേക്കും. പരിക്കിനെ തുടർന്ന് ഹാർദിക് പാണ്ഡ്യയ്ക്ക് പരമ്പര നഷ്ടമായാൽ നിതീഷ് കുമാർ റെഡ്ഡി അദ്ദേഹത്തിന് പകരക്കാരനാകാനും സാധ്യതയുണ്ട്.